ഹലോ നമസ്കാരം. അപ്പം നമ്മളുടെ പിന്നെ പത്തരമാറ്റിൻ്റെ റിവ്യൂ ആണ് വന്നിരിക്കുന്നത് കേട്ടോ. നാളത്തെ നാളത്തെ ഇരുപത്തൊന്ന് എട്ട് ഇരുപത്തഞ്ചിലെ റിവ്യൂവിൽ എന്താ വെച്ചാൽ അബീനെ വിളിച്ചിട്ട് നമ്മുടെ നയനെ വഴക്ക് പറയുന്നുണ്ട്. കാരണം അബി അനഘയെ കാണാൻ പോയിട്ട് ഭീഷണിപ്പെടുത്തി പോന്നല്ലോ. അപ്പോൾ അതിന് നല്ലോണം വഴക്ക് പറയണം. അപ്പോൾ അവനൊന്നും മിണ്ടുന്നില്ല. കാരണം നയനയുടെ മുന്നിൽ വലുതായിട്ടൊന്നും പറയാനൊന്നും നിവർത്തിയില്ല. അപ്പോൾ അവനെ വിളിച്ച് നന്നായിട്ട് ചീത്ത പറയാണ്. ചീത്ത പറയുമ്പോൾ അവനൊന്നും മിണ്ടുന്നില്ല. അത് എടുത്തി അത് ഇത് എന്നൊക്കെ പറഞ്ഞ് തട്ടി ഊരി പോരാന്നൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ വിടും നമ്മുടെ നയന, അത് നല്ല കണക്കിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് <clears throat> പിന്നെ കാണിക്കുന്നത് എന്താ വെച്ചാൽ ഈ അനാമികയുടെയും എന്താ പറയുക, അനാമികയുടെ പിന്നാലെ വിട്ടിരിക്കുകയാണ് ദേവയാനി. കാരണം അനാമികയുടെ കള്ളത്തരങ്ങൾ കുറേ കണ്ടു. വേറൊരു പയ്യനുമായിട്ട് ഇരുന്നിട്ട് കൂൾ ഡ്രിങ്ക്സ് കുടിക്കുന്നതൊക്കെ കണ്ട് അവളുടെ പിറകെ അവളുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുന്നുണ്ട് ദേവയാനി കേട്ടോ. അപ്പോൾ നമ്മുടെ ആദർശം അറിയുന്നുണ്ടല്ലോ ദേവയാനിക്ക് ആരാണ് വിഷം കലക്കി കൊടുത്തുന്നത് ആദർശം അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ആദർശം നയനയും കൂടി അത് ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ വീട്ടിൽ നടക്കുന്നത്, അമ്മയാണെങ്കിൽ അനാമികയുടെ പിന്നെ പിറകെയാണ് ഇപ്പോൾ ഇപ്പോൾ നമ്മളെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആകെ താളം തെറ്റി കിടക്കുകയാണ് എന്നൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് അവരൊക്കെ അങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ അനാമികയുടെ വീട്ടിൽ അനാമിക ആകെപ്പാടെ വെറി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പറയും, എനിക്കാണെങ്കിൽ അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല. പിന്നെ നന്ദുവിനെ ആലോചിക്കുമ്പോഴാണ് അങ്ങോട്ട് പോകുന്നത്. കാരണം നന്ദുവിനെ മറ്റേ ഞാൻ ഇറങ്ങി പോന്നു കഴിഞ്ഞാൽ നന്ദുവിനെ എന്തായാലും അങ്ങോട്ട് കൊണ്ടുവരും. എനിക്കാണെങ്കിൽ അത് ഇഷ്ടമല്ല. അത് കാരണമാണ് ഞാൻ ഒന്നുമില്ലെങ്കിൽ അവരുടെയൊക്കെ മുഖം കണ്ടിട്ട് അവിടെ തന്നെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്, അല്ലാണ്ടെങ്കിൽ ഞാൻ തിരിച്ചു പോയിരുന്നു എന്നൊക്കെ അവളിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്തായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും, പക്ഷെ നിൻ്റെ യഥാർത്ഥ അതായത് എന്താണ് യഥാർത്ഥ സംഭവങ്ങളൊന്നും അവരാരും അറിഞ്ഞിട്ടില്ല ഇതുവരെ. ദേവയാനിയോ മറ്റുള്ളവരാരും അങ്ങനെ നയന പറഞ്ഞിട്ടില്ല. നയന ഇപ്പം ആദർശിനോട് പറഞ്ഞപ്പോൾ തന്നെ ആദർശ് ആകെ കലി പൂണ്ടിരിക്കുക. കാരണം മുത്തശ്ശനും മുത്തശ്ശി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശനാണെങ്കിൽ അവളെ തിരിച്ചു കൊണ്ടുപോകാ തിരിച്ചു കൊണ്ടുപോകാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡിവോഴ്സായി പോകരുത്, അവളെ തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞിരിക്കുകയാണ് മുത്തശ്ശൻ. ആ പക്ഷേ ഇതും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ, അവളെ ഒഴി എങ്ങനെങ്കിലും തലേന്ന് ഒഴിവായി കിട്ടിയാൽ മതി പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇയാൾ വേണു പറയുന്നുണ്ട്, പിന്നെ മകളോട് പറഞ്ഞു കൊടുക്കുക, നീയേ നിന്നെ നിന്നെപ്പറ്റി ശരിക്കും അവരൊന്നും അറിഞ്ഞിട്ടില്ല. കാരണം നീയാണ് പിന്നെ അനിയുടെ വല്യമ്മയ്ക്ക് ദേവയാനിക്ക് വിഷം പാലിൽ വിഷം കലക്കി കൊടുത്തു നീ കാണുക എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കരൾ പോകാൻ കാരണം നീയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താ സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇവളെ കുറിച്ച് അനാമികേനെ കുറിച്ച് ഇവിടേക്ക് വരുന്ന വേണുവിൻ്റെയും അനാമികയുടെ വീട്ടിലേക്ക് വരുന്ന ദേവയാനി വേണുവിൻ്റെ ഈ സംസാരം കേൾക്കുന്നുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാൽ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം അനാമിക ദേവയാനിക്ക് ഇപ്പോഴും അറിയില്ല അനാമികയാണ് അത് ചെയ്തെന്നുള്ളത് ഇതുവരെ അറിയില്ല. അപ്പോൾ അത് കേട്ട ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ് ദേവയാനി. അപ്പോൾ ദേവയാനിയും കൂടി അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താവും അനാമികയുടെ അവിടുത്തെ ജീവിതം എന്നുള്ളത് കട്ടപ്പുകയാവും. കാരണം അവർക്കാണെങ്കിൽ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയാനൊന്നും നിവർത്തിയില്ല. എന്തൊക്കെയായാലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്ന ലക്ഷണം കാണുന്നുണ്ട് പത്തരമാറ്റിൽ. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി വരുന്ന എപ്പിസോഡുകൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ശരി, പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നും ഉണ്ടാവില്ലായിരിക്കാം. അത് അങ്ങനെ ഇങ്ങോട്ട് മാഞ്ഞും പോവാം. എന്തായാലും നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിക്കുന്നു. നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് നന്നായി ഉറങ്ങുക. ഓക്കെ, എല്ലാവരും നല്ല ഉന്മേഷത്തോടൊക്കെ എഴുന്നേറ്റ് അടിപൊളിയാക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. Thank you.